നമസ്കാരം, ഞാൻ Advocate A D Benny. Anakkattil Eeppachi പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാചകമാണിത്. ലേലം എന്ന സിനിമയിൽ എം ജി സോമൻ അവതരിപ്പിച്ച കഥാപാത്രം പറയുന്ന ഒരു വാചകം. യഥാർത്ഥത്തിൽ സോമൻ എന്ന് പറയുന്ന കഥാപാത്രം അതിൽ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്നും അതോടൊപ്പം തന്നെ സമൂഹത്തിലെ മുഴുവൻ വിഷയങ്ങളെക്കുറിച്ചും തനിക്ക് ധാരണയുണ്ടെന്നുള്ള കൃത്യമായ ഉറപ്പോടുകൂടി പറയുന്ന, പ്രത്യേകിച്ചും ഉയർന്ന വർഗത്തെ നോക്കി പറയുന്ന ഒരു ശ്രദ്ധേയമായ വാചകമായിരുന്നു അത്. എന്നാൽ യഥാർത്ഥത്തിൽ സോമൻ പള്ളിക്കൂടത്തിൽ പോവുക മാത്രമല്ല, ഉയർന്ന വിദ്യാഭ്യാസം നേടി വലിയ രീതിയിലുള്ള ജോലിയിൽ പ്രവേശിച്ച് തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അതിനുശേഷമാണ് അദ്ദേഹം തൻ്റെ ചലച്ചിത്ര യാനത്തിലേക്ക് അദ്ദേഹം കടന്നു കയറുന്നത്. ഒരുപക്ഷെ മലയാള ചലച്ചിത്രത്തെ ഒരു കാലഘട്ടത്തിൽ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച ഒരു നടനായിരുന്നു സോമൻ എന്ന കാര്യം സംശയമില്ല. ഒരു കക്ഷ ഒരു ഒരു കാലഘട്ടത്തിൽ പ്രേം നസീറിനേക്കാളും തിരക്കോടുകൂടി ഫ്ലൈറ്റ് സോമൻ എന്നറിയപ്പെടുന്ന, തന്നെ സംബന്ധിച്ച് തൻ്റെ യാത്രകൾ കാറിലാക്കിയാൽ വ്യത്യസ്തമായ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്താൻ കഴിയില്ല എന്ന കൃത്യമായ തിരിച്ചറിവോടുകൂടി ഭൂരിഭാഗം സമയവും ഫ്ലൈറ്റുകളെ ആശ്രയിച്ച് സഞ്ചരിക്കുകയും ഒരു വർഷം നാൽപ്പത്തിയേഴ് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്ത് റെക്കോർഡിട്ട ഒരു വ്യക്തിത്വമായിരുന്നു സോമൻ എന്ന് കൂടി പറയുമ്പോഴാണ് ആ കാലഘട്ടത്തിലെ സോമൻ്റെ പ്രസക്തി നമുക്ക് ബോധ്യപ്പെടുക. മലയാള ചലച്ചിത്ര നടൻ എന്ന രീതിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് തമിഴ് ചലച്ചിത്ര രംഗത്തും അദ്ദേഹം തൻ്റെ അഭിനയ മികവ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അവിടെ നിന്ന് വിരമിച്ചതിന് ശേഷം തിരിച്ച് ചലച്ചിത്ര ലോകത്തേക്ക് വരു ചലച്ചിത്ര ലോകത്തേക്ക് വന്നുകൊണ്ട് ചലച്ചിത്രങ്ങളിൽ അത്ഭുതം സൃഷ്ടിച്ച ഒരു പ്രതിഭയായിരുന്നു സോമൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. അമ്പത്താറ് വയസ്സ് മാത്രമാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. പക്ഷെ ആ ജീവിതകാലം യഥാർത്ഥത്തിൽ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ അദ്ദേഹം നിറഞ്ഞാടുകയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു രീതിയിലുള്ള അതിശയോക്തിയും ഇല്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒന്നാണ്. തിരുവല്ലയിലെ തിരുമൂലപുരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം, പത്തനംതിട്ട ജില്ലയിൽ.
അവിടെ അദ്ദേഹം ജനിച്ചു വീണത്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് കെ എൻ ഗോവിന്ദ പണിക്കർ, മാതാവ് പി കെ ഭവാനിയമ്മ. മണ്ണടിപ്പറ മണ്ണടിപ്പറമ്പിൽ കെ എൻ ഗോവിന്ദൻ പണിക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് അറിയപ്പെട്ടിരുന്നത്. അവരുടെ മകനായി ജനിച്ച് പ്രാഥമിക വിദ്യാഭ്യാസം അദ്ദേഹം നടത്തുന്നത് ഈ ബാലികാ മാടം എച്ച് എസ് എസിലാണ്. അതിനുശേഷം ഇരുവള്ളി സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ അദ്ദേഹം തൻ്റെ ഹൈസ്കൂൾ പഠനം നടത്തുകയുണ്ടായി. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ പഠനം നടത്തുകയുണ്ടായത്. ഈ പഠനത്തിന് ശേഷമാണ് അദ്ദേഹം പിന്നീട് തൻ്റെ പിന്നീടുള്ള ജോലി സംബന്ധമായിക്കൊണ്ട് പിന്നീട് അദ്ദേഹം എയർഫോഴ്സിൽ പ്രവേശിക്കുന്നത്. എയർഫോഴ്സിൽ പിന്നീട് എയർഫോഴ്സിൽ നിന്ന് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് വിരമിച്ച് അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം സുഹൃത്തിനോടൊപ്പം നാടക രചന ആരംഭിച്ചു എന്ന് പറയുമ്പോൾ തെറ്റില്ല. ആ നാടക സംഘത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് മണ മണൽത്തരികൾ ഗർജിക്കുന്നു എന്ന് പറയുന്ന ഒരു നാടകം അവർ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നാടകവും അതിനോട് ബന്ധപ്പെട്ട സംഗതികളും അഭിനയവും എല്ലാം അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിറഞ്ഞു നിന്ന ഒന്നാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഓർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. തിരിച്ചു വന്നതിന് ശേഷം, എയർഫോഴ്സിൽ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും അദ്ദേഹം തൻ്റെ നാടക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയുണ്ടായി. നാടകത്തിലാണ് അദ്ദേഹം തൻ്റെ അഭിനയം ആരംഭിക്കുന്നത്, അല്ലാതെ ചലച്ചിത്ര ലോകത്തേക്ക് നേരിട്ട് കടന്നു വരികയിലുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിരമിച്ച സോമൻ പിന്നീട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നാടകരംഗത്ത് കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ സംഘത്തിലാണ് ആദ്യം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന് പറയുന്ന ആ വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാൻ കഴിയും. അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നാടകരംഗത്ത് വലിയ രീതിയിൽ മേൽവിലാസം പതിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു കൊട്ടാരക്കര ശ്രീധരൻ നായർ. അവരുടെ തിയേറ്ററിലായിരുന്നു, അവരുടെ സംഘത്തിലായിരുന്നു, നാടക സംഘത്തിലായിരുന്നു അദ്ദേഹം ആദ്യം പ്രവർത്തിക്കുകയുണ്ടായത്. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം കേരള ആർട്സ് തിയേറ്റേഴ്സിൽ, കായംകുളത്തുള്ള കേരള ആർട്സ് തിയേറ്റേഴ്സിൽ അവർ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. ഇടക്കാലത്ത് വെച്ച് കെ പി എസ് സിയിലും അദ്ദേഹം സജീവമായി പ്രവർത്തിക്കുകയുണ്ടായി. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം അമച്വർ നാടകങ്ങളിലുമൊക്കെ തന്നെ അദ്ദേഹം പരീക്ഷണം നടത്തുകയുണ്ടായി. അപ്പോൾ അഭിനയം എന്ന് പറയുന്ന ആ കല തന്നെ സംബന്ധിച്ച് അത് ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്നും അതിൽ അതാണ് തൻ്റെ ജീവിതമാർഗമെന്നും കൃത്യമായി മനസ്സിലായിക്കൊണ്ടുള്ള ഒരു പ്രയാണമായിരുന്നു പിന്നീട് അദ്ദേഹം നടത്തിയുണ്ടായത്. ചലച്ചിത്രത്തിലേക്ക് അവസരം ലഭിക്കുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ് എന്ന് പറയാൻ കഴിയും. മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച ഗായത്രി എന്ന സിനിമയിലെ വേഷത്തിന് ആളെ അന്വേഷിച്ച് നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ആ സമയത്ത് കേരള ആർട്സ് തിയേറ്റേഴ്സിൻ്റെ രാമരാജ്യം എന്ന നാടകം മലയാറ്റൂരിൻ്റെ ഭാര്യ വേണി കാണുകയുണ്ടായി. ആ കഥാപാത്രം അദ്ദേഹം അവതരിപ്പിച്ച രീതിയും അതിൻ്റെ ശൈലിയും മനസ്സിലാക്കിയ വേണിയാണ് മലയാറ്റൂർ രാമകൃഷ്ണനോട് ഇപ്രകാരമൊരു നടനെക്കുറിച്ച് പറയുകയുണ്ടായത്. ആ നടൻ പിന്നീട് ആ ഗായത്രി എന്ന് പറയുന്ന നാടക ചലച്ചിത്രത്തിൽ അഭിനയിക്കുകയും പിന്നീട് മലയാളം കണ്ട മികച്ച നടനായി മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ഭാര്യ കണ്ടെത്തിയ ഒരു നടനായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് റിലീസായി ഗായത്രിയിൽ ദിനേശ് എന്ന പേരിലാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. വാസ്തവത്തിൽ ദിനേശ് എന്ന പേരിൽ അഭിനയിച്ച ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പ്രത്യേകിച്ചും ആ പേര് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു സോമൻ എന്ന് പറയുന്ന വ്യക്തിത്വം. പിന്നീടുള്ള ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം M G Soman എന്നുള്ള പേര് തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കേണ്ടായി. ദിനേശൻ അദ്ദേഹത്തിന് ഒട്ടും ഇണ ഇണങ്ങാത്ത പേരായിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു പേരിലാണ് അദ്ദേഹം ആ സിനിമയിൽ ആ സിനിമയിൽ അഭിനയിക്കുകയുണ്ടായത്. സിനിമയിൽ കഥാപാത്രത്തിന്റെ പേരതല്ല, മറിച്ച് സിനിമയിൽ അദ്ദേഹത്തിന്റെ ടൈറ്റിൽ കാർഡിൽ തെളിയുന്ന പേര് ദിനേശൻ എന്നായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ഗായത്രിയിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം രാജാമണി എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ യുവാവിൻ്റെ വേഷമായിരുന്നു. ഒരു യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒരു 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 വ്യത്യസ്തത പുലർത്തുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. പ്രത്യേകിച്ചും ഒരു വില്ലൻ പരിവേഷമുള്ള ഒരു കഥാപാത്രം, അത് തീവ്രമായ രീതിയിലുള്ള അഭിനയ സാധ്യതകളുള്ള ഒരു കഥാപാത്രമായിരുന്നു. ആ അഭിനയ സാധ്യതയുള്ള കഥാപാത്രത്തിൽ അദ്ദേഹം നിറഞ്ഞാടി. യഥാർത്ഥത്തിൽ അതുവരെയുള്ള ഒരു വില്ലൻ സങ്കല്പത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് ഒരു പ്രത്യേക തലത്തിലേക്ക് ആ കഥാപാത്രത്തെ കൊണ്ടുപോവുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത ഒരു കഥാപാത്ര സൃഷ്ടിയാണ് അദ്ദേഹം അതിൽ നടത്തുകയുണ്ടായത്. ആ അഭിനയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ചുക്ക്, മാധവിക്കുട്ടി എന്ന് രണ്ട് ചലച്ചിത്രങ്ങൾ കൂടി ആ വർഷം അദ്ദേഹം അഭിനയ അഭിനയിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് സഹനടനുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായി, സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ചുവന്ന സന്ധികൾ, സ്വപ്നാടനം എന്നീ ചിത്രങ്ങളിലാണ് അദ്ദേഹത്തിന് ഇപ്രകാരമുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. എന്തിനു പറയുന്നു, അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം മികച്ച നടനുള്ള പുരസ്കാരം അദ്ദേഹം കരസ്ഥമാക്കി. തണൽ, പല്ലവി എന്നീ ചിത്രങ്ങളിലായിരുന്നു അദ്ദേഹത്തിന് അപ്രകാരം പുരസ്കാരം നേടുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാൽപ്പത്തിയേഴ് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. നമ്മൾ അത്ഭുതപ്പെടും. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ധാരാളം ചലച്ചിത്രങ്ങൾ വരുന്ന ഒരു കാലഘട്ടമാണ് എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പക്ഷേ നമുക്കറിയാം, ഇന്ന് നായിക കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ നടന്മാർ അഭിനയിക്കുന്ന കഥാ ചലച്ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ കേവലം പ്രത്യേകിച്ചും വലിയ വലിയ സ്റ്റാർസ് അഭിനയിക്കുന്ന ചലച്ചിത്രം ഒരു വർഷം ഒരു വർഷത്തിൽ ഒന്നായിരിക്കും. അന്ന് കാലഘട്ടം വ്യത്യസ്തമായിരുന്നു. പ്രേം നസീറൊക്കെ ധാരാളം ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായിട്ടുണ്ട്. പ്രേം നസീറിൻ്റെ ഗിന്നസ് ബുക്ക് റെക്കോർഡ് തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് എളുപ്പമുള്ളൊരു സംഗതിയല്ല. അത്രയേറെ ചലച്ചിത്രങ്ങളാണ് അദ്ദേഹം നായക നടനായി തന്നെ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. അത് ആ കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷ സവിശേഷതയായിരുന്നു. ആ ഒരു സവിശേഷതയുള്ളൊരു കാലഘട്ടം ഇനി തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ അതിനൊട്ടും സാധ്യത ഇല്ല എന്ന് തന്നെ പറയാനുണ്ട്. പക്ഷേ പ്രേം നസീറിനെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു ഇപ്രകാരമുള്ളൊരു ചലച്ചിത്ര രംഗത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ജൈത്രയാത്ര എന്ന് പറയേണ്ടതുണ്ട്. അത്രയേറെ പ്രത്യേകിച്ചും സെറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം ഇതര സിനിമാ നിർമ്മാതാക്കൾ ബന്ധപ്പെട്ടവരൊക്കെ തന്നെ അദ്ദേഹത്തെ കാത്തിരിക്കുക പതിവായിരുന്നു. അവരുടെ ചലച്ചിത്രങ്ങളിൽ അഭിനയം അഭിനയിപ്പിക്കുക എന്ന ശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്രകാരം കാത്തിരിക്കുക പതിവ്. അത്ര അത്രയേറെ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച് തീർക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ പുതിയ ചലച്ചിത്രങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുതിയ കരാർ ഒപ്പിടലുകൾ, അതുപോലെ തന്നെ തീർക്കേണ്ട ചിത്രങ്ങളുടെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഡബ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇങ്ങനെ ഒട്ടും വിശ്രമമില്ലാത്തൊരു പോരാട്ടമായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ജയനും അതുപോലെ തന്നെ സുകുമാരനുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു പരിധിവരെ ഇവരുടെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു കുതിപ്പിൻ്റെ ഒരു കാലഘട്ടം നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ സുകുമാരനും ജയനും സൃഷ്ടിച്ച ഒരു ഓളം പക്ഷെ ഒരു ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് അത് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവിടെ സോമൻ ഒരു അജയനായിട്ടുള്ളൊരു അജയനായിട്ടുള്ളൊരു കാലഘട്ടം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഇതിനിടെ ഇതാ ഇവിടെ വരെ എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര നായകനായിട്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കേണ്ടത്. ഇത് ആ കഥാപാത്രമാണ് യഥാർത്ഥത്തിൽ സോമൻ എന്ന് പറയുന്ന ആ നടനെ നടനെ സംബന്ധിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായതെന്ന് പറയേണ്ടതുണ്ട്. അതുവരെയുള്ള ചലച്ചിത്രങ്ങൾ മോശമായി എന്ന അർത്ഥത്തിൽ പറയുന്നത്, പക്ഷെ മികച്ച ഒരു അഭിനയ പരിവേഷം അദ്ദേഹത്തിന് ലഭിച്ചത് ഈ പറയുന്ന ഇതാ ഇവിടെ വരെ എന്ന് പറയുന്ന ചിത്രത്തിലാണ്. അതുപോലെ തന്നെ ചട്ടക്കാരി റിച്ചാർഡ്, രാസലീലയിലെ ദത്തൻ നമ്പൂതിരി, തുറമുഖത്തിലെ ഹംസ, അതുപോലെ തന്നെ രക്തമില്ലാത്ത മനുഷ്യനിലെ ശിവൻകുട്ടി, അനുഭവത്തിലെ ബോസ്കോ, ഒരു വിളിപ്പാടകലയിലെ മേജർ, വന്ദനത്തിലെ കമ്മീഷണർ, നമ്പർ ട്വന്റി മദ്രാസ് മെയിലിലെ ആർ കെ നായർ, ലേലത്തിലെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെ തന്നെ വ്യത്യസ്ത തുറകളിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായ നടന വൈഭവത്തിൻ്റെ ഒരു രീതിയിൽ ആവിഷ്കരിക്കപ്പെട്ട കഥാപാത്രങ്ങളാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. മികച്ച അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെക്കേണ്ടത്. ഏകദേശം ഇരുപത്തിനാല് വർഷത്തിന് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൽ, സിനിമാ ജീവിതത്തിൽ അദ്ദേഹം നാനൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ആദ്യമായിട്ട് അമേരിക്കയിൽ ചിത്രീകരിക്കപ്പെട്ടുള്ള ഏഴാം കടലിനക്കരെ എന്ന ചലച്ചിത്രത്തിൽ അദ്ദേഹം നായകനായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏഴാം കടലിനക്കരെ എന്ന് പറയുന്ന ആ ചലച്ചിത്രത്തെ എങ്ങനെയാണ് മലയാളി വരവേറ്റത് എന്നത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് അറിയാൻ കഴിയും. പ്രത്യേകിച്ചും അമേരിക്ക എന്ന് പറയുന്ന ആ ഭൂപ്രദേശത്തെ അതിൻ്റെ ആ ആ നാഗരികവൽക്കരണത്തിൻ്റെയും മറ്റുമൊക്കെയുള്ള ആ രീതികളൊന്നും തന്നെ ഇന്ത്യക്ക്, ഭാരതത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ച് തികച്ചും അന്യമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ജനങ്ങളെ സംബന്ധിച്ച ചിത്രം തന്നെ വലിയ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് സാധാരണക്കാരന് സമ്മാനിക്കുകയുണ്ടായത്. ആ ചലച്ചിത്ര നായകനായിട്ട് അദ്ദേഹം നിറഞ്ഞാടി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് വർഷക്കാലമാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം ഉണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ചലച്ചിത്രങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമായുള്ള ചലച്ചിത്രമാണ് അങ്ങാടി എന്ന് പറയുന്ന ചലച്ചിത്രം. ഈ അങ്ങാടി എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ നായകനായി കണ്ടിരുന്നത് I V Sasi കണ്ടിരുന്നത് മറ്റാരെയും ആയിരുന്നില്ല, അത് ഇദ്ദേഹത്തെ ആയിരുന്നു, സോമനെയായിരുന്നു. പക്ഷെ സോമനും I V ശശിയുമായിട്ടുള്ള ചലച്ചിത്ര രംഗത്ത് അദ്ദേഹം അവിടുത്തെ പരസ്പരമുള്ള ചില വിള്ളലുകൾ അദ്ദേഹത്തെ ആ നായക സ്ഥാനത്ത് നിന്ന് തിരസ്കൃത തിരസ്കൃതനാക്കുവാനും മറിച്ച് ജയനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാനും കാരണമായി എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അങ്ങാടി എന്ന് പറയുന്ന ചലച്ചിത്രം വലിയ ആഘോഷിക്കപ്പെട്ട ഒരു ചലച്ചിത്രമായിരുന്നു. പിന്നീട് കുറേ കാലഘട്ടത്തിലേക്ക് I V ശശിയുടെ ചിത്രങ്ങളിൽ നിന്ന് സോമൻ മാറ്റി നിർത്തപ്പെട്ടു. പക്ഷേ ഇപ്രകാരം സോമൻ മാറ്റി നിർത്തപ്പെട്ടെങ്കിൽ പോലും വ്യക്തിപരമായ ബന്ധം I V ശശിയുമായി കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിനായി എന്നാണ് യാഥാർത്ഥ്യം. ജീവിതം വേറെ, അതുപോലെ തന്നെ അഭിനയം വേറെ, ചലച്ചിത്ര സംവിധാനങ്ങൾ, ചലച്ചിത്ര രീതികൾ വേറെ എന്ന് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാനും I V ശശിയുമായി ചില കാര്യങ്ങളിൽ തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങൾ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ചലച്ചിത്ര തർക്കങ്ങളാണ്, മറിച്ച് ജീവിതത്തിൽ ആ തർക്കങ്ങൾക്ക് പ്രസക്തിയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാട് നിറയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമായിരുന്നു സോമൻ എന്ന കാര്യത്തിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് കമലഹാസൻ നായകനായുള്ള വ്രതം എന്ന ചിത്രത്തിലൂടെയാണ് പിന്നീട് I V ശശിയുടെ ചിത്രമായ ഈ വ്രതം എന്ന ചിത്രത്തിലാണ് പിന്നീട് സോമൻ അഭിനയിക്കുകയുണ്ടായത്, ഒരു സഹനടൻ എന്ന രീതിയിൽ അഭിനയിക്കുകയുണ്ടായത്. ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഒരു ഒരു പ്രേം നസീറിനെ പോലെ ഭാഗ്യം തുണച്ച, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഏറെക്കുറെ അദ്ദേഹത്തിൻ്റെ അന്ത്യകാലഘട്ടം വരെ അദ്ദേഹം ഒരു നായകൻ എന്ന രീതിയിലാണ് അദ്ദേഹം അഭിനയിക്കേണ്ടത്. പക്ഷേ മറ്റു പല നടന്മാർക്കും അപ്രകാരമുള്ള ഭാഗ്യം ലഭിക്കുകയുണ്ടായിട്ടില്ല എന്നത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു പക്ഷേ പ്രേം നസീറിനെ പോലെയുള്ള ആളുകൾ അഭിനയിച്ച ആ അഭിനയ അഭിനയിച്ച സിനിമകളുടെ എണ്ണവുമായി തുലനം ചെയ്യുമ്പോൾ വളരെ കുറച്ച് സിനിമകളിൽ മറ്റുള്ളവർക്ക് അഭിനയിക്കാൻ കഴിയും. തന്നെയുമല്ല, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ആ കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ട ചലച്ചിത്രങ്ങളുടെ എണ്ണവും അപ്രകാരം ഇതിന് പ്രാപ്തരാക്കി എന്നത് കൂടി അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ ചെറുപ്പത്തിൽ അഭിനയിച്ചു തുടങ്ങി കമലഹാസനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ മുന്നൂറിലെത്തിയിട്ടില്ല എന്നത് കൂടി അവർ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവർക്കാർക്കും തന്നെ പ്രത്യേകിച്ചും അത്രയേറെ ചലച്ചിത്ര കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന ഒരാൾക്ക് പോലും പ്രേം നസീറിനെ മറികടക്കാൻ കഴിയില്ല, എന്തിന് സോമനെ പോലും മറികടക്കാൻ കഴിയില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ടത്. അത് ആ കാലഘട്ടത്തിലെ ചലച്ചിത്രത്തിൻ്റെ ഒരു രീതിയായിരുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
M G Soman എന്ന് പറയുന്ന വ്യക്തി പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം അവസരങ്ങൾ കുറഞ്ഞപ്പോൾ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വ്യത്യസ്തമായുള്ള ചലച്ചിത്ര രീതികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം വില്ലനായിട്ട് അഭിനയിച്ചിരുന്നു, ഹാസ്യ നടനെ അവതരിപ്പിച്ചിരുന്നു, സപ്പോർട്ടിംഗ് റോളുകൾ അവതരിപ്പിച്ചിരുന്നു. ഇതെല്ലാം ഭംഗിയായി അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ അഭിനയ മുഹൂർത്തങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ചും തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ അതിനെ വിശകലനം ചെയ്യാതെ അതിൻ്റെ കരുത്തും അതിൻ്റെ ഉൾക്കരുത്തുമൊന്നും കൃത്യമായി വിശകലനം ചെയ്യുവാനുള്ള താല്പര്യമൊന്നും സോമൻ കാട്ടിയിരുന്നില്ല. നല്ല കഥാപാത്രങ്ങൾ കുറേ കിട്ടി, മോശം കഥാപാത്രങ്ങളും അതിലുണ്ട്. ഇത് ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമായ സിനിമകളുടെ ഒരു തൊഴിൽ ഇടത്തിൽ നിന്നുകൊണ്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായി മാത്രം കണക്കാക്കുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അല്ലാതെ മികച്ച ചലച്ചിത്രങ്ങൾ, മികച്ച റോളുകൾ വരിക, അവസാന ഘട്ടത്തിൽ അദ്ദേഹം നല്ല റോളുകൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ലേലത്തിലെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ ഒക്കെ തന്നെ പിന്നീട് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതല്ല മികച്ച പ്രേക്ഷക, പ്രത്യേകിച്ചും ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് ലഭിച്ചിട്ടുള്ള മികച്ച പ്രേക്ഷക പിന്തുണ അത്രയേറെയാണ്. ഇന്ന് പോലും ആ സോമൻ്റെ അഭിനയത്തെ വാഴ്ത്തിപ്പാടുന്ന അല്ലെങ്കിൽ സോമൻ്റെ ആ വാചകം ഏറ്റുപറയുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നതിൽ നിന്ന് തന്നെ ആ ഒരൊറ്റ കഥാപാത്രത്തിലൂടെ സോമൻ സൃഷ്ടിച്ചിട്ടുള്ള ഒരു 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 ആരവം നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്ത ഒന്നാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹം ടെലിവിഷൻ പരമ്പരയിലും അഭിനയിക്കുകയുണ്ടായി. ജോൺ പോളിനോടൊപ്പം ചേർന്നുകൊണ്ട് ഭൂമിക എന്ന ചലച്ചിത്രം സൃഷ്ടി അദ്ദേഹം നിർമ്മിക്കുകയുണ്ടായി. വലിയ നഷ്ടത്തിലാണ് കലാശിക്കുകയുണ്ടായി. ജോൺ പോളിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ സോമനെ സംബന്ധിച്ചും രണ്ടുപേർക്കും വലിയ നഷ്ടം വരുത്തി വെച്ചുകൊണ്ടുള്ള ഒരു ചലച്ചിത്ര നിർമ്മാണമായിരുന്നു അത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. ആ ചലച്ചിത്ര നിർമ്മാണത്തിന്റെ ഭാഗമായി ഇരുകൂട്ടർക്കും വലിയ തുകയാണ്, വലിയ സംഖ്യയാണ് നഷ്ടപ്പെടുകയുണ്ടായത്. മറ്റൊരു കാര്യം നമ്മൾ അറിയാത്തൊരു കാര്യം, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു കാര്യം, അമ്മയുടെ ആദ്യകാല പ്രസിഡന്റായി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം M G Soman എന്നത് കൂടി നമ്മൾ അതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അംഗമായും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. കലശലായ രോഗബാധയുള്ള സമയത്താണ് അദ്ദേഹം ഈ പറയുന്ന ലേലം എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ആ ലേലം എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്ന ഘട്ടത്തിലുള്ള ആ കലശലായ രോഗത്തെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ വകവയ്ക്കാതെയാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ മഞ്ഞപ്പിത്തം ബാധിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പന്ത്രണ്ടിന് അദ്ദേഹം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. പി വി എസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായി എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വിട്ടുപോയത് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ തമിഴ് ചലച്ചിത്രങ്ങളെക്കുറിച്ചാണ്. തമിഴ് ചലച്ചിത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അധികം ചലച്ചിത്രങ്ങളൊന്നും അദ്ദേഹം അഭിനയിക്കുകയുണ്ടായില്ല. പക്ഷേ അഭിനയിച്ച ചിത്രങ്ങളൊക്കെ തന്നെ വലിയ ശ്രദ്ധേയമായത് അവൾ ഒരു തുടർക്കഥ എന്ന് പറയുന്ന ചിത്രം നൂറ് ദിവസത്തിലധികം ഓടിയ ചലച്ചിത്രമാണ്. അത് തമിഴിലാണ്, മലയാളത്തിലും ഇവിടെ അത് അഭിനയ മലയാളത്തിലും ആ ചിത്രം ഇവിടെ വരികയുണ്ടായി. പക്ഷേ യഥാർത്ഥത്തിൽ അത് തമിഴ് ചിത്രമായിരുന്നു.
അതുപോലെ നാളെ നമ്മുടെ എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം എം ജി ആർ ഒത്ത് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അതുപോലെ കുമാരി കുമാരവിജയം, അതുപോലെ തന്നെ എയർപോർട്ട് തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം തമിഴിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അപ്പോൾ മലയാള ചലച്ചിത്ര രംഗത്ത് നിന്ന് തമിഴിലേക്ക് അദ്ദേഹത്തിന് അവസരമില്ലാതെയല്ല, മറിച്ച് മലയാള ചലച്ചിത്ര രംഗത്തിൽ നിറഞ്ഞാടുന്നൊരു ഘട്ടത്തിൽ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് പ്രവേശിക്കാൻ പോലും ലഭിക്കാത്ത സമയക്കുറവ് കൊണ്ടാണ് അദ്ദേഹം ഒരു പക്ഷേ ഒരു പാൻ ഇന്ത്യൻ താരമാകാത്ത എന്ന് കൂടി പറയേണ്ടതുണ്ട്. മറ്റും പല ഭാഷകളിൽ നിന്ന് അദ്ദേഹത്തിന് അവസരം ലഭിക്കേണ്ടത്, പക്ഷെ അതെല്ലാം അദ്ദേഹം നിരസിക്കേണ്ട ഒരവസ്ഥയാണ് അദ്ദേഹത്തിനുണ്ടായത്. അത്രയേറെ ശ്രദ്ധേയനായ ഒരു ദക്ഷിണേന്ത്യയിൽ തിളങ്ങി നിന്ന വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമായി അദ്ദേഹം മാറുകയുണ്ടായി. അദ്ദേഹം തമിഴിലും മലയാളത്തിലും മാത്രമേ അഭിനയിക്കുകയുണ്ടായുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ കീർത്തി ദക്ഷിണേന്ത്യയിലും അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലും ഉണ്ടായിരുന്നു എന്നത് കൂടി ആ കാലഘട്ടത്തിൻ്റെ ഒരു ഭാഗമായി നമ്മൾ ചിന്തിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഈ പറയുന്ന ഇരു മേഖലകളിലും, പ്രത്യേകിച്ചും തമിഴിലും മലയാളത്തിലും അദ്ദേഹം നടത്തിയ പ്രകടനം വളരെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ തമിഴിൽ അദ്ദേഹത്തിന് അധികം അഭിനയിക്കുവാനുള്ളൊരു അവസരം അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാവവൈവിധ്യങ്ങൾ, അദ്ദേഹം ചലച്ചിത്ര രംഗത്ത് അദ്ദേഹം അഭിനയിക്കുമ്പോൾ ഭാവവൈവിധ്യങ്ങളൊക്കെ തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. ആ റേഞ്ച് നമ്മൾക്ക് ഒരിക്കലും പിടികിട്ടാത്ത രീതിയിലാണ് അദ്ദേഹം അഭിനയിച്ച് തീർക്കാറുള്ളത്. അതുപോലെ തന്നെ കരുത്തുറ്റ കഥാപാത്രങ്ങളുമായിട്ടാണ് അദ്ദേഹം അദ്ദേഹം സിനിമാശാലകളെ ഇളക്കി മറിക്കുകയുണ്ടായത്. ഇന്നും നമ്മുടെ മനസ്സിൽ ജ്വലിക്കുന്ന ഓർമ്മയായി അദ്ദേഹം അവശേഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അവതരിപ്പിച്ച തീവ്രമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയത്തിനും ഇടയില്ല. സൗമ്യനും ക്ഷിപ്ര, ഒരേ സമയം അദ്ദേഹം സൗമ്യനാണ്, ഒരേ സമയം അദ്ദേഹം ക്ഷിപ്രകോപിയുമാണ്. രണ്ട് മുഖങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു പക്ഷേ ക്ഷിപ്രകോപി എന്ന് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് വേണ്ടിയുള്ള വിഗുകൾ പോലും പലപ്പോഴും അവർ രണ്ടോ മൂന്നോ കരുതേണ്ട ഒരവസ്ഥയുണ്ട്. ഒരു വിഗുമായി വന്ന് ആ വിഗ് തൻ്റെ ശിരസിന് യോജിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കിയാൽ ഉടനെ തന്നെ അത് വലിച്ചെറിയുന്ന ആ രീതിയിലേക്ക് ആ തൻ്റെ ആ വ്യക്തിത്വം പ്രത്യേകിച്ചും അത് നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പലപ്പോഴും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ഒരു ക്ഷിപ്ര കോപിയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത്. പക്ഷേ ആ ക്ഷിപ്രകോപി എന്ന നില നില നിലനിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ സൗമ്യത സൗമ്യത പുലർത്തുന്ന മനസ്സായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കണമെന്ന കാഴ്ചപ്പാടുകൂടിയ മനസ്സായിരുന്നു. ജീവിതത്തെ ആഘോഷപൂർണ്ണമാക്കണമെന്നുള്ള കാഴ്ചപ്പാടിൽ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് അവധി കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ തൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പരമാവധി സമയം ചെലവഴിക്കുക എന്ന ആ ഒരു കാഴ്ചപ്പാടൊക്കെ അദ്ദേഹം കൃത്യമായി പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ ഇവിടെ മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. ആടിത്തി ആടിത്തിമിർത്ത ആട്ടപ്രകാരങ്ങൾക്കെല്ലാം അനശ്വരത നൽകിയൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. സോമൻ എന്ന് പറയുമ്പോൾ, എം ജി സോമൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മലയാളിയുടെ മനസ്സിൽ, മലയാളി പ്രേക്ഷകൻ്റെ മനസ്സിൽ നിറഞ്ഞു കത്തുന്ന ഒരു പ്രതിബിംബമായി തന്നെയാണ് അദ്ദേഹം എന്നും അവശേഷിക്കുക എന്ന കാര്യം സംശയമില്ല. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിന് മുന്നിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.